രാധേശ്യാം രാധാമാധവത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജരാസന്ധവധം എന്ന ഈ കഥയുടെ ആദ്യ ഭാഗത്ത് ജരാസന്ധന്റെ ജനനവും ജരാസന്ധനാൽ തടവിലാക്കപ്പെട്ട രാജാക്കന്മാരയച്ച രഹസ്യദൂതൻ ശ്രീകൃഷ്ണനെ കാണാനെത്തിയ സംഭവങ്ങളാണ് വിവരിച്ചത്. കഥ തുടർന്നു കേൾക്കൂ. ജരാസന്ധന് ഈ ഭൂമിയിൽ ജീവിക്കുവാനുള്ള സമയം അവസാനിച്ചിരിക്കുന്നു. എന്നാൽ ജരാസന്ധൻ ഒരിക്കലും ശ്രീകൃഷ്ണന്റെ കൈകൊണ്ടല്ല മരണം വേണ്ടത്, അത് ഭീമന്റെ കൈകൊണ്ട് തന്നെയായിരിക്കണം. ആ സമയത്താണ് ദേവർഷിയായ നാരദർ ദ്വാരകയിലേക്ക് പ്രവേശിക്കുന്നത്. കലഹപ്രിയനാണെങ്കിലും വെറുതെ ഒരിടത്തേക്ക് വരുന്ന ആളല്ല നാരദർ. അതിനാൽ തന്നെ ശ്രീകൃഷ്ണൻ നാരദരെ സ്വീകരിച്ച് ആഗമനോദ്ദേശം എന്താണെന്ന് ചോദിച്ചു. യുധിഷ്ഠിരൻ നടത്തുന്ന രാജസൂയ യാഗത്തിന് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സാന്നിധ്യവും അനുഗ്രഹവും പാണ്ഡവന്മാർ ആഗ്രഹിക്കുന്നു എന്ന വിവരം നാരദർ ശ്രീകൃഷ്ണനോട് പറഞ്ഞു. നാരദർ തന്നെയായിരുന്നു യുധിഷ്ഠിരനോട് രാജസൂയയാഗം നടത്താനായി ആവശ്യപ്പെട്ടത്. ഒരിക്കൽ നാരദർ പിതൃലോകത്ത് ചെന്നപ്പോൾ പാണ്ഡവരുടെ പിതാവായ പാണ്ഡു ആവശ്യപ്പെട്ടതായിരുന്നു ഈ രാജസൂയയാഗം. രാജസൂയയാഗം നടത്തിക്കഴിഞ്ഞാൽ ആ രാജാവിന് ചക്രവർത്തി പദവിയാണ് ലഭിക്കുക. രാജാക്കന്മാരുടെ രഹസ്യദൂതൻ അറിയിച്ച കാര്യവും നാരദരറിയിച്ച കാര്യവും തുല്യ പ്രാധാന്യമുള്ളതിനാൽ ഏതു കർമ്മമാണ് ആദ്യം നിർവഹിക്കേണ്ടതെന്ന് കൃഷ്ണന് സങ്കോചമുണ്ടായി. അതിനാൽ ഭഗവാൻ ഉദ്ധവരോട് അഭിപ്രായം ചോദിച്ചു. ഉദ്ധവരാകട്ടെ ഭഗവാനോട് രണ്ട് കാര്യവും ഒന്നിച്ചു നിർവഹിക്കുവാനായി പറഞ്ഞു. ഭഗവാൻ ശ്രീകൃഷ്ണൻ അടുത്ത ദിവസം തന്നെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് തിരിച്ചു. പിന്നീട് ജരാസന്ധന്റെ കാര്യവും ധരിപ്പിച്ചു. വരഫലം കൊണ്ട് വജ്രതുല്യമായ ശരീരവും 10,000 ഗജവീരന്മാരുടെ ശക്തിയും നേടിയ ആളാണ് ജരാസന്ധൻ. ഭീമന് മാത്രമേ അവനെ നിഗ്രഹിക്കാനാവൂ. ജരാസന്ധന് അതിവിപുലമായ സൈന്യവുമുണ്ട്. അതിനാൽ നേരിട്ടൊരു യുദ്ധത്തിന് മുതിരുന്നത് ഉചിതമല്ല. അതിനാൽ യുദ്ധം ഒഴിവാക്കി ഒരു ദ്വന്ദ്വ യുദ്ധത്തിന് മുതിരുന്നതാണ് നല്ലതെന്ന് കൃഷ്ണനും പാണ്ഡവരും നിശ്ചയിച്ചു. മാത്രവുമല്ല, രാജസൂയയാഗത്തിന് മുൻപ് തന്നെ ജരാസന്ധനെ വധിക്കണമെന്ന് ശ്രീകൃഷ്ണൻ പാണ്ഡവരോട് ധരിപ്പിച്ചു. കാരണം വളരെ പരാക്രമശാലിയായ ജരാസന്ധൻ ഒരിക്കലും ഈ യാഗം പൂർത്തിയാക്കുവാൻ സമ്മതിക്കുകയില്ല. അങ്ങനെ ശ്രീകൃഷ്ണനും അർജുനനും ഭീമനും ബ്രാഹ്മണരുടെ വേഷം ധരിച്ച് ജരാസന്ധന്റെ രാജസന്നിധിയിലെത്തി. ജരാസന്ധൻ ആചാരമര്യാദകളെല്ലാം പാലിച്ചുകൊണ്ട് തന്നെ മൂവരെയും സ്വീകരിച്ചു. അതിനുശേഷം ജരാസന്ധൻ ബ്രാഹ്മണർക്കായി താൻ എന്താണ് ചെയ്യേണ്ടതെന്നും ചോദിച്ചു. ഞങ്ങൾ ആഗ്രഹിച്ച ഭിക്ഷ ഞങ്ങൾക്കു നൽകണമെന്ന് വാക്കു തരണം. ഇപ്രകാരം കൃഷ്ണൻ ജരാസന്ധനോട് പറഞ്ഞു.
ജരാസന്ധൻ ബ്രാഹ്മണരെ സസൂക്ഷ്മം നിരീക്ഷിച്ചപ്പോൾ ഇവരുടെ കൈകൾ ഒരു സന്യാസിയുടെ കൈകൾ പോലെയല്ല എന്നും പകരം കൈകളിൽ ഞാൻ തഴമ്പുകളാണ് കാണുന്നതെന്നും ജരാസന്ധൻ തിരിച്ചറിഞ്ഞു. വന്നിരിക്കുന്നത് ബ്രാഹ്മണരല്ല, പ്രച്ഛന്ന വേഷധാരികളാണെന്ന് മനസ്സിലാക്കിയെങ്കിലും ജരാസന്ധൻ ചോദിക്കുന്നതെന്തും നൽകാമെന്ന് വാക്കു നൽകി. ഞങ്ങൾക്ക് വേണ്ടുന്ന ഭിക്ഷ ദ്വന്ദ്വ യുദ്ധമാണ്, ശ്രീകൃഷ്ണൻ പറഞ്ഞു. ഇതുകേട്ട ജരാസന്ധൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ക്ഷത്രിയരോട് മാത്രമേ യുദ്ധം ചെയ്യൂ. പിന്നീട് അർജുനനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇവന് ഒരു ക്ഷത്രിയ ലക്ഷണമൊക്കെയുണ്ട്, പക്ഷേ എനിക്കെതിരെ നിൽക്കാനുള്ള കെൽപ്പില്ല. പിന്നെ ഭീമന് നേരെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, ഇവനെ കണ്ടാൽ എൻ്റെ എതിരാളിയാകാനുള്ള ലക്ഷണമൊക്കെയുണ്ട്. ഇവനെ വേണമെങ്കിൽ ഞാൻ ദ്വന്ദ്വ യുദ്ധത്തിന് വിളിക്കാം. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉദ്ദേശിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നു. ഭീമനും ജരാസന്ധനും ദ്വന്ദ്വയുദ്ധത്തിനായിട്ടൊരുങ്ങി. അതിശക്തരായ രണ്ടുപേരുടെ ദ്വന്ദ്വയുദ്ധമാണ് നടക്കാൻ പോകുന്നത്. ആദ്യം ഗദായുദ്ധമാണ് ആരംഭിച്ചത്. ഇരുവരുടെയും ഗദകൾ തമ്മിൽ കൂട്ടിമുട്ടിയപ്പോൾ മേഘങ്ങളിൽ നിന്നും ഇടിമുഴക്കമുണ്ടായി. ഭൂമി കുലുങ്ങിപ്പോയി. കെട്ടിടങ്ങളെല്ലാം തകർന്നു വീണു. കൂറ്റൻ മരങ്ങൾ കടപുഴകി വീണു. അത്രയും ഭയാനകമായ ഒരു അന്തരീക്ഷമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പിന്നീട് ഗദ ജരാസന്ധന്റെ ശരീരത്തിൽ തട്ടിയപ്പോൾ ഭീമന്റെ ഗദ പൊടിഞ്ഞുപോയി. ശക്തരായ ഈ യോദ്ധാക്കളുടെ യുദ്ധം 27 ദിവസത്തോളം തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ 27-ാം ദിവസം യുദ്ധം തുടർന്നുകൊണ്ടിരിക്കെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഒരില നെടുകെ കീറി ദൂരെ കളയുന്നതായി കാണിച്ചു. അതിന്റെ പൊരുൾ മനസ്സിലാക്കിയ ഭീമൻ വർദ്ധിച്ച പരാക്രമത്തോടുകൂടി ജരാസന്ധനെ കീഴ്പ്പെടുത്തി. ജരാസന്ധന്റെ ഒരു പാദം ഇടത് കാൽ കൊണ്ട് ചവിട്ടിപ്പിടിച്ച് മറ്റേ കാൽ മുകളിലേക്ക് വലിച്ചു കീറി. ജരാസന്ധൻ രണ്ടായി മുറിഞ്ഞുകിടന്നു. എന്നാൽ ഭീമനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ജരാസന്ധന്റെ ശരീരം വീണ്ടും സംയോജിച്ചു. അടുത്ത നിമിഷം തന്നെ പൂർവാധികം ശക്തിയോടെ ജരാസന്ധൻ ഭീമനോട് ഏറ്റുമുട്ടാനായി തുടങ്ങി. പലതവണ ഇത് ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. അവസാനം എന്തു ചെയ്യണമെന്നറിയാതെ അങ്കലാപ്പോടെ ഭീമൻ ശ്രീകൃഷ്ണനെ നോക്കി. അപ്പോൾ മാധവൻ വീണ്ടും ഒരു ഇലയെടുത്ത് നെടുകെ കീറി. എന്നിട്ട് വലതുവശത്തെ ഇല ഇടതുഭാഗത്തേക്കും ഇടതുവശത്തെ ഇല വലതുഭാഗത്തേക്കുമായി എറിഞ്ഞു. ഇപ്പൊ ഭീമന് കാര്യം പിടികിട്ടി. വീണ്ടും ഭീമൻ ജരാസന്ധനുമായി ഏറ്റുമുട്ടി. ജരാസന്ധന്റെ ശരീരം രണ്ടായി പിളർന്നു. വലതുവശത്തെ ശരീരഭാഗം ഇടതുവശത്തേക്കും ഇടതുവശത്തെ ശരീരഭാഗം വലതുവശത്തേക്കുമായി ഇട്ടു. അങ്ങനെ ജരാസന്ധന്റെ ശരീരത്തിന് വീണ്ടും ഒന്നിച്ചു ചേരാൻ കഴിയാതെയായി. ജരാസന്ധന്റെ അന്ത്യം സംഭവിച്ചു. പിന്നീട് ശ്രീകൃഷ്ണൻ ജരാസന്ധൻ തടവിലാക്കിയ രാജാക്കന്മാരെയെല്ലാം മോചിപ്പിച്ച് അവരുടെ രാജ്യം തിരിച്ചു നൽകി. പിന്നീട് ജരാസന്ധന്റെ മകനായ സഹദേവനെ കൊണ്ട് ശേഷക്രിയകളെല്ലാം ചെയ്യിപ്പിച്ചതിനു ശേഷം മഗധയുടെ രാജാവായി അഭിഷേകം ചെയ്യുകയും ചെയ്തു. ശ്രീകൃഷ്ണനും ഭീമനും അർജുനനും ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് തിരിച്ചെത്തി.
പാണ്ഡവർ അത്യധികം ആഡംബരത്തോടെ രാജസൂയം നടത്തി. യുധിഷ്ഠിരൻ ചക്രവർത്തി പദവി ഏറ്റെടുത്തു.